Fire up. ശരിയല്ലേ? ആദ്യത്തെ പോയിന്റ് എന്താണ്? ഓർക്കെ പറയൂ. ദിൽമേ ആഗ്, മനസ്സിൽ ഫയർ ഉണ്ടാവണം. ശരിയല്ലേ? രണ്ടാമത്തെ പോയിന്റ് എന്താണ്? വിജയിക്കണേ എന്ത് വേണം? ഹൃദയത്തിൽ ഫയർ ഉണ്ടാവണം. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? സിർമേ ബർഫ്, തലയിൽ ഐസ്. അതിനർത്ഥം എന്താണ്? Be cool. ആരാ പറഞ്ഞേ? Be a good human being. ശരിയല്ലേ? പേഷ്യൻസ്, സഹനശക്തി ആണല്ലോ. തിരക്ക് പിടിക്കരുത്, കുറച്ച് സമയം. വക്ത് ലഗ്താ ഹേ അല്ലേ? നയെ പരിന്തോ ഉടനെ വക്ത് ലഗ്താ ഹേ. പുതിയ പക്ഷികൾക്ക് പറക്കാനായിട്ട് കുറച്ച് സമയം പിടിക്കും അല്ലേ? പേഷ്യൻസ്. പൊട്ടിത്തെറിക്കുന്ന ശീലം നിർത്താം. Be cool. മൂന്നാമത്തെ പോയിന്റ്. അപ്പൊ സിർമേ ബർഫ്. മൂന്നാമത്തെ എന്താണ്? മൂമേ ശക്കർ. എന്താണ് അതിനർത്ഥം? വായില് പഞ്ചാരടിയല്ലാട്ടാ. മൂമ ശക്കർ എന്ന് പറഞ്ഞാൽ മിട്ട മിട്ട ബോൽന, നന്നായിട്ട് സംസാരിക്കണം, കമ്മ്യൂണിക്കേഷൻ, നല്ല സംസാരം അല്ലേ? ആളുകളായിട്ട് നല്ല റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നന്നായിട്ട് നമ്മൾ സംസാരിക്കണം, ആണോ അല്ലേ? നാരായണേട്ടൻ പറഞ്ഞു അഹങ്കാരം പാടില്ല. ഹിന്ദിയിൽ പറയും ജോ ജുക്താ ഹേ ഓ ഇൻസാൻ ഹേ, ജോ അക്കടുത്താ ഹേ മുർദാ കി പഹചാൻ ഹേ. RCM-കാരെങ്ങനെയായിരിക്കണം? ജോ ജുക്താ ഹേ ഓ ഇൻസാൻ ഹേ. ആരാണ് മറ്റുള്ളവരെ ബഹുമാനിക്കുന്നത്, നമിക്കുന്നത്, ആദരിക്കുന്നത്, അവനാണ് മനുഷ്യൻ. ജോ അക്കടുത്താ ഹേ ഓ മുർദാക്കി പഹചാൻ ഹേ. അക്കട എന്ന് പറഞ്ഞാല് മുർദ എന്ന് പറഞ്ഞാൽ ശവം, ഡെഡ് ബോഡി. ഡെഡ് ബോഡി എങ്ങനെ കിടക്കാം അല്ലെ? ടൈറ്റ് ആയിട്ടല്ലേ കിടക്കുള്ളൂ. ചില ഞാൻ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ വക്കീലാണ്, ഞാൻ ഡയമണ്ടാണ്, ഞാൻ എമറാൾഡാണ്, ഞാൻ സ്റ്റാർ എമറാൾഡാണ്, ഞാൻ സ്റ്റാറാണ്, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, ഞാൻ IT പ്രൊഫഷണലാണ്. ഇവിടെയുള്ളൂ. ശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ മേലേക്ക് ഇവിടെ ഒന്നുമില്ല. ശരിയല്ലേ? എന്താണെങ്കിലും ഇവിടെയുള്ളൂ. RCM-കാരൻ മിനിമം പോയി കഴിഞ്ഞാലും കുടുംബക്കാർക്ക് പൈസ വരും. ശരിയല്ലേ? ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും വക്കീൽ എന്തും ആയിക്കോട്ടെ, അഹങ്കാരം കാണിച്ച് നമ്മൾ മേലെ പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല പിന്നെ. അതുകൊണ്ട് പറയുന്നത് ജോ ജുക്താ ഹേ ഓ ഇൻസാനെ, ജോ അക്കടുത്താ ഹേ മുർദാക്കി പഹച്ചാനെ. ഞങ്ങളുടെ ജോർജ് സാർ ഒരു കാര്യം പറയാറുണ്ട്. RCM-ന്റെ മീറ്റിങ്ങിന് വരുമ്പോ നമ്മള് മഴയുള്ള സമയമാണെങ്കിൽ ചിലപ്പോക്കെ ഷൂ ഒക്കെ അഴിച്ചിടും അല്ലേ പുറത്ത്? ഷൂവും ബാഗും കൊടയൊക്കെ പുറത്ത് വെക്കണം. പിന്നെ ഒരു കാര്യം കൂടി എൻ്റെ കൂടെ പുറത്ത് വെക്കാൻ പറയാറുണ്ട്, അഹങ്കാരം, ഈഗോ.
ഞാൻ എന്നൊരു ഭാവം ഉണ്ടെങ്കിൽ കുടയെടുക്കണം, ചപ്പലെടുക്കണം, ഒരു കാര്യം അവിടെ വിട്ടിട്ട് പോകണം, ഈഗോ അവിടെ വിട്ടിട്ട് പോവാ. അത് ഇവിടെ ഈ ഓർഗനൈസ് ചെയ്ത ആളുകളടുത്ത് കത്തിച്ചു കളഞ്ഞോളൂ, ശരിയല്ലേ? അപ്പൊ പറയുന്നത് എന്നും നമ്മള് നല്ല മറ്റുള്ളവർ ബഹുമാനിക്കുന്ന ആളായിട്ട് മാറണം. ഒരു കാര്യം ചെയ്യാൻ പറ്റോ? നിങ്ങൾ തയ്യാറാണോ? ഇവിടെ ഇരിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് അപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് ഒരു സ്മൈൽ ചെയ്ത് ഷെയ്ക്കൻ്റെ കൊടുക്കാൻ പറ്റോ? Hi, good morning, Jai RCM, hello. ഇപ്പൊ പല ആൾക്കും അറിയില്ല അടുത്തിരിക്കുന്നത് മനുഷ്യനാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന്, കണ്ടിട്ട് പോലും ഇല്ല, ശരിയല്ലേ? ഒന്ന് ഷെയ്ക്കൻ്റെ കൊടുത്തേ. Very good, okay, ആയിക്കോട്ടെ, നല്ല നല്ല ആളുകളാണ്, സൂപ്പർ. ഓക്കെ, അപ്പൊ മൂന്നാമത്തെയാണ് മൂമ ശക്കർ എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് സംസാരിക്കുക. നാലാമത്തെയാണ് പാവുമേ ചക്കർ. എന്താ സംഭവം? മാൻ ഓൺ the wheel ആരാ? മാൻ ഓൺ the wheel ആരാ? നമ്മുടെ സ്വന്തം മൂർത്തി സാറ്, ശരിയല്ലേ? പാവുമേ ചക്കർ എന്ന് പറഞ്ഞാല് കാലിൽ ചക്രം ഘടിപ്പിക്കുക, കീപ് ഓൺ ഗോയിങ്, കൺസിസ്റ്റൻസി, അല്ലെ? ഈ 4 പോയിന്റ് ഒരു നമ്മുടെ സീനിയർ ലീഡർ ഹിന്ദി പറഞ്ഞപ്പോ എനിക്ക് തോന്നി ഇത് ഞാൻ കേരളത്തിൽ ഇന്നുവരെ പറഞ്ഞിട്ടില്ല കേട്ടാ. 4 പോയിന്റ് ആദ്യമായിട്ടാണ് കോഴിക്കോട്ടിന് വേണ്ടി വരുന്നത്. മൂർത്തി സാറിനോട് പറഞ്ഞപ്പോ മൂർത്തി സാറ് പറഞ്ഞു, ഗിരീഷ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, കോഴിക്കോട്ടുകാരോട് പറഞ്ഞോളൂ. ഓക്കെ, അപ്പൊ ഈ 4 പോയിന്റ് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ആദ്യത്തെയാണ് സുഹൃത്തുക്കളെ, ദിൽ മേ ആഗ്. വിജയിക്കാനുള്ള ഒരു ഫയർ നിങ്ങളുടെ ഉള്ളിലുണ്ടോ? വിജയിക്കണം എന്നുള്ളൊരു തീവ്രമായ ആഗ്രഹം നിങ്ങളുടെ മുന്നിലുണ്ടോ? എത്ര പേർക്കുണ്ട് അങ്ങനെ ആഗ്രഹം? ഞാൻ നേരത്തെ കഥകൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? യെസ്, വിജയിക്കാനായിട്ടുള്ള തീവ്രമായ ആഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നിങ്ങളെ നൊമ്പരപ്പെടുത്തുന്ന വേദനകൾ അല്ലേ? യെസ്, നിങ്ങളെ കളിയാക്കിയ ആളുകളുണ്ടാവും. നിനക്കിത് ചെയ്യാൻ പറ്റില്ലടി, ചെയ്യാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞ ആളുകളുണ്ടാവും. നിന്റെ ലൈഫിലൊന്നും നീ വിജയിക്കില്ല, ഇവനിങ്ങനെ മന്ദബുദ്ധിയാണ്, ഇവള് കണ്ടോണ്ട് ഒരു ഗുണമില്ല, വീട്ടുകാരും പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പല കേസുകളും ഉണ്ടായിട്ടുണ്ടാവും, ശരിയല്ലേ? ഒരു പക്ഷെ അവരെ വിജയിച്ച് കാണിക്കാനായിരിക്കും. ഒരു കാരണമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യൂ വിജയിക്കാനായിട്ട്. Create the reason. എന്തെങ്കിലും ഒരു ഇമോഷണൽ ഡ്രീം നിങ്ങൾ കണക്ട് ചെയ്യും. ഒരു പക്ഷേ നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് നടക്കാതെ പോയൊരു സ്വപ്നമായിരിക്കാം, അത് നടത്തി കൊടുക്കാനായിരിക്കാം. ഒരു പക്ഷെ അംഗീകാരങ്ങളായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എൻ്റെ മക്കൾ അങ്ങനെ പോരെ, എനിക്ക് നല്ല നല്ല രീതിയിൽ പഠിപ്പിക്കണം, ശരിയല്ലേ? ഒരു പക്ഷേ നിങ്ങളുടെ സഹോദരന്മാരെ പ്രതിയായിരിക്കാം, ബന്ധുക്കാരെ പ്രതിയായിരിക്കാം. ഒരു പക്ഷെ നിങ്ങൾക്ക് പാവപ്പെട്ടവരെ സഹായിക്കാനായിരിക്കാം.
സുരേന്ദ്രയുടെ അമ്മ മരണപ്പെട്ടു. അന്ന് അദ്ദേഹം തീരുമാനമെടുത്തു, എനിക്ക് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഞാൻ ഏറ്റെടുക്കും. RCM വന്നപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇനി പൈസ ഇല്ലായ്മ കൊണ്ട് എൻ്റെ കുടുംബത്തിലൊരാളും അസുഖം വന്ന് മരിക്കരുത്. മനസ്സിലാവുണ്ടോ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇമോഷണൽ ഡ്രീമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ആ ഡ്രീമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കും പിന്നെ പിന്നിലേക്ക് പോകാൻ സാധിക്കത്തില്ല. എൻ്റെ ഇമോഷണൽ ഡ്രീം എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ശരിയല്ലേ? RCMൽ വന്നപ്പോൾ 3 കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഇഷ്ടം പോലെ പൈസ കിട്ടും, ആരോഗ്യം എന്തായാലും കിട്ടും, ആരോഗ്യം എന്തായാലും കിട്ടും, ഇഷ്ടം പോലെ പൈസ കിട്ടാനുള്ള അവസരമുണ്ട്. പിന്നെന്താണ്? ടൈം ഫ്രീഡം കിട്ടും. പിന്നെന്താണ്? സെക്യൂരിറ്റി. ഞാൻ ഈ ഭൂമിയിലുണ്ടായാലും ഇല്ലെങ്കിലും എൻ്റെ കുടുംബം സുരക്ഷിതമായിരിക്കും RCMലൂടെ. എങ്ങനെയാണെങ്കിൽ ഒരു 3 മുതൽ 5 വർഷം ഞാൻ RCMനെ ഏറ്റെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ. ടൈം ഫ്രീഡം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്? സുരക്ഷിതത്വം, സുരക്ഷ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുണ്ട്. എല്ലാവർക്കും വേണം അല്ലേ? ഒരു ചെറിയൊരു 2 ലക്ഷത്തിന്റെ കാറ് മേടിച്ചാൽ പോലും നമ്മളൊരു സ്റ്റെപ്പിനി കരുതും, ശരിയാണോ? കാറുള്ള എത്ര പേരുണ്ട്? സ്റ്റെപ്പിനി ഉണ്ടോ അതിന്? ടൂറ് പോകുമ്പോൾ നിങ്ങൾ സ്റ്റെപ്പിനി മാറ്റി വെച്ചിട്ടാണ് പോവാറ്, ആണോ സാറേ? അത് സ്റ്റെപ്പിനി എന്തായാലും വെച്ചിട്ട് പോകും അല്ലേ? ഒരു 2 ലക്ഷത്തിന്റെ കാറിന് സ്റ്റെപ്പിനി ഉണ്ട്. നമുക്ക് എന്ത് സ്റ്റെപ്പിനി ഉള്ളത്? വല്ല സ്റ്റെപ്പിനി ഉണ്ടോ? സുഹൃത്തുക്കളെ, RCM നിങ്ങൾക്ക് വലിയൊരു സ്റ്റെപ്പിനിയായിട്ട് മാറും. നാളെ നമ്മളുണ്ടായാലും ഇല്ലെങ്കിലും വരുമാനം വരുന്ന ഒരു പാസീവ് ഇൻകം കിട്ടാനുള്ള അവസരമാണ് RCM. Security അത് വളരെ ഇമ്പോർട്ടൻ്റാ. ടൈം ഫ്രീഡം. ഇപ്പൊ എൻ്റെ വീട്ടില് കുറച്ച് നാൾ മുന്നേ പെയിന്റ് അടിച്ചു. പെയിന്റ് അടിച്ചു കഴിഞ്ഞപ്പോ നമ്മൾ വീട്ടിൽ എങ്ങനെ നിൽക്കുക? ടൈയും കൊട്ടൊക്കെ ഇട്ടിട്ടാ? ഇതുമാതിരി ടൈയൊക്കെ ഇട്ടിട്ടാ ഞാൻ വീട്ടിൽ നിൽക്കുക ആണോ? അല്ല, സാധാരണ ഒരു ലുങ്കി എടുത്ത് ബനീനോ അല്ലെങ്കിൽ ബനീൻ ഇടാതെയോ ചപ്പലൊക്കെ ഇട്ടിട്ട് നമ്മൾ നിൽക്കുക. അവിടെ സ്റ്റാർ എമറാൾഡൊന്നുമില്ല, അവിടെ ഗിരീഷാണ് അല്ലേ? അവിടെ ഗിരീഷേ ആ പെയിന്റ് മേടിച്ചാ, ഈ പെയിന്റ് മേടിച്ചാ, അവിടെ സ്റ്റാർ എമറാൾഡ് അല്ല, അവിടെ റൈസിംഗ് കോർ ലീഡർ അല്ല. അപ്പൊ അയൽക്കാർക്ക് RCM പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ. അപ്പൊ പെയിന്റ് അടിക്കുന്നവരുണ്ടായിരുന്നു, തുളസി പെയിന്റ്. ലാസ്റ്റ് അവർ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണ്ട? ചാലക്കുടിയല്ല തൃശ്ശൂര്, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണ്ട RCMല്? ഇത് നമ്മുടെ കോലൊക്കെ ഉണ്ടോന്നും കിട്ടാത്ത പോലെയാ, മനസ്സിലാവണ്ട. അപ്പോ ഞാനിങ്ങനെ നോക്കിക്കോ ഒരു പെയിന്റ് അടിക്കുന്നത്, മനസ്സിലാവണ്ട. അപ്പോ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കടയുണ്ടോ? എന്നോട്. ഞാൻ കടയില്ല. അപ്പൊ നിങ്ങൾ സെയിലിന് പോകണ്ടോ? അപ്പോ ഇല്ല. പിന്നെ എന്തോന്നാണ് ബിസിനസ്? മിനിമം ഒരു കട വേണം, അല്ലെങ്കിൽ എന്ത് വേണം? സെയിൽ വേണം. എന്നിട്ട് നിങ്ങൾ ഇത് വെറുതെ പറയുന്നതിൽ കാശ് കിട്ടേണ്ടത് അല്ലേ? RCMന്റെ ടെക്നിക്ക് ആളുകൾക്ക് മനസ്സിലാവുന്നില്ലെന്നേ. കടയില്ല, സെയിലില്ല, ഒരു ടാറ്റ ഹരിയറും കൊണ്ട് നടക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ശരിയല്ലേ? ഇത് എന്താ സംഭവം എന്ന് ഒരു പിടുത്തമില്ല.
വീട്ടിലേക്ക് മല്ലിമുളകും മഞ്ഞളും ഉപ്പും സോപ്പും വാങ്ങിയാലും അക്കൗണ്ടിലേക്ക് 2 ലക്ഷം വരാന്നുണ്ടെങ്കിൽ നിസ്സാര കാര്യമില്ല, ശരിയല്ലേ? അപ്പൊ ആൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കാശ് കിട്ടുന്നുണ്ട്? അപ്പൊ ഞാൻ എൻ്റെ പൈസയല്ല പറഞ്ഞത്, ഞാൻ ആളോട് പറഞ്ഞു, നിങ്ങൾക്ക് കാലത്ത് മുതൽ വൈകുന്നേരം വരെ പെയിന്റ് അടിച്ച് എത്ര കാശ് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പൊ ആൾ പറഞ്ഞു, ഞങ്ങൾക്ക് 900 രൂപയാണ് കൂലി. ഞങ്ങൾ കാലത്ത് തുടങ്ങി കഷ്ടപ്പെട്ട് വന്ന് പെയിന്റ് അടിച്ച് 900 രൂപ കൂലി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എത്ര കിട്ടണ്ടെന്ന് അറിയോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഈ പെയിന്റ് അടിച്ച് 900 രൂപ കിട്ടും. ഞാൻ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇത് നോക്കി നിന്ന് കഴിഞ്ഞാൽ മിനിമം ഒരു 6000 രൂപ എനിക്ക് കിട്ടും. ഹലോ, മനസ്സിലായ? കാരണം ഇന്ന് സ്റ്റാർ എമറാൾഡ് എന്ന ലെവലിൽ നിൽക്കുമ്പോൾ മിനിമം എന്തായാലും ഒരു 1.75, 1.80, 2 ലക്ഷത്തോളം കിട്ടും. കിട്ടില്ലേ? ഞാൻ ഈ കോഴിക്കോട് വന്നാലും കിട്ടും, വന്നില്ലെങ്കിലും കിട്ടും, വീട്ടിൽ കിടന്ന് ഉറങ്ങിയാലും കിട്ടും, ഈ ഭൂമിയിൽ നിന്ന് പോയാലും കിട്ടും. എന്താ കാരണം? ഒരു 3 മുതൽ 5 വർഷം വരെ ഞാൻ എൻ്റെ ലൈഫിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഞാൻ RCMന് വേണ്ടി മാറ്റിവെച്ചു. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഒരു ബേണിംഗ് ഡിസയർ ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ശരിയാണോ? തുടക്കത്തിൽ ഞാൻ RCM തുടങ്ങിയ സമയത്ത് ഒരു കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, നീ ഈ ഫുൾ സ്ലീവ് ഒക്കെ ഇടാനായിട്ട് എന്താ നിനക്ക് യോഗ്യത എന്ന്? RCMലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് വരില്ല സാറേ? സാറിന് അടുത്ത പ്രാവശ്യം ഫുൾ സ്ലീവ് ഇട്ടോളട്ടാ, ടൈ ഒക്കെ കെട്ടി ഇടല്ലേ ഉറപ്പായിട്ടും? ആ നോക്കട്ടെ. അപ്പൊ അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോ ഞാൻ തുടക്കത്തിലെ പ്രൊഫഷണലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു പട്ടാളക്കാരനാണ്, എനിക്ക് എന്തായാലും. അപ്പൊ അവിടെ ഒരു ഇതുണ്ട്, ഗ്രാജുവേറ്റ് ചെയ്ത ഒരാൾക്ക് ഫുൾ സ്ലീവ് ഇടാൻ പറ്റുന്നൊക്കെ ഒരു നിയമമൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുണ്ടാ? അങ്ങനെ പറഞ്ഞു, ആള് പറഞ്ഞു, ആളുടെ തെറ്റിദ്ധാരണ അത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ഫുൾ സ്ലീവ് ഇടാം. ഇന്ന് വരേക്ക് ആ വ്യക്തി ജോയിൻ ആയിട്ടില്ല RCMൽ. ഞാൻ അവനെ ജോയിൻ ആക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്താ കാരണം? ആരെങ്കിലും ഒരാൾ വേണ്ടേ നമ്മുടെ വണ്ടി ഓടിക്കാനായിട്ട്? ശരിയാണോ? മനസ്സിലാവണ്ടോ? ചാലക്കുടി ഷോപ്പിൽ പോയി. അപ്പൊ എന്നോട് ഒരു ദിവസം പറഞ്ഞു, ഗിരീഷേ, ഞാൻ ചാലക്കുടി ഷോപ്പിൽ നിന്ന് എനിക്ക് ഡിസ്കൗണ്ട് റേറ്റിന് സാധനം കിട്ടുന്നുണ്ട്, അപ്പൊ എനിക്കൊരു ടൂത്ത് പേസ്റ്റ് ഡിസ്കൗണ്ടിന് തരും. എൻ്റെ അയൽക്കാരനാ, എൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ, ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ, ആ സ്നേഹമാണ്. അതുകൊണ്ടാണ് അവൻ ജോയിൻ ആവാത്തത്. മനസ്സിലാവണ്ട? അതുകൊണ്ട് ജോയിൻ ആവാത്തത്. അപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ MRP അല്ലാണ്ട് കൊടുക്കില്ല, ID ഇല്ലാത്ത ആൾക്ക് MRP. അപ്പൊ ആള് പറഞ്ഞു ചാലക്കുടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തോളൂ, അതെന്റെ ടീമില്ലാന്ന് പറഞ്ഞു. ഹലോ, എന്താ പറഞ്ഞേ? നീ അന്ന് പോയി ചാലക്കുടിയിൽ നിന്ന് വാങ്ങിച്ചോളൂ, അത് എന്റെ ടീമിലാ, കുഴപ്പമില്ല. അപ്പൊ അവന് മനസ്സിലായി ഞാൻ അവിടുന്ന് വാങ്ങിച്ചാലും ഗിരീഷിന് കാശ് ഇടുന്നു. അതുകൊണ്ട് ആ കക്ഷി ഇതുവരെ RCMൽ ജോയിൻ ചെയ്തിട്ടില്ല. ഇത് ബിനീഷ് സാറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ബിനീഷ് സാറൊക്കെ പോയിട്ടൊന്ന് ട്രൈ ചെയ്താ ഒരു കാരണവശാലും ആള് ജോയിൻ ചെയ്തില്ല. കാരണം ഇനി ആളൊക്കെ ജോയിൻ ചെയ്ത് എനിക്ക് കാശ് കിട്ടിയാലോ? ആളുകളുടെ തെറ്റിദ്ധാരണയാ. സുരേന്ദ്രൻ സാർ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? സുരേന്ദ്രൻ സാറ് പറഞ്ഞില്ലേ, ഗിരീഷ് സാറിന് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ജോയിൻ. ഞാൻ സുരേന്ദ്രൻ സാറിനെ കുറിച്ച് പറയുമ്പോ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയണ്ട. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ് സുരേന്ദ്രൻ സാർ, എൻ്റെ ചേട്ടനാ. മനസ്സിലാവുണ്ടോ? ദിപേഷ് സാർ എൻ്റെ ഒരു പെങ്ങളുടെ മകനാ സ്വന്തം.
മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, സുരേന്ദ്രൻ സാർ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? എൻ്റെ വീട്ടിൽ 8 പെങ്ങന്മാര് ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, പൈസക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു കുടുംബമാണ് ഞാൻ. സുരേന്ദ്രൻ സാറ് 2 ആൺമക്കളാണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് വലിയ പൈസയുടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. 2 ആൺമക്കളാണ്, അമ്മാവനും അമ്മായിയൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ വീട്ടിലുള്ള ബുദ്ധിമുട്ട് ആൾക്കറിയാം. ഞാൻ പഞ്ചാബിൽ ജോലി ചെയ്യുന്ന സമയത്ത് സുരേന്ദ്രൻ സാറ് ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയമാണ് ഫാമിലിയായിട്ട്. ഞാൻ എപ്പോൾ പോയാലും ചേട്ടൻ്റെ അടുത്ത് കയറും. അന്ന് ഞാൻ RCM-ിലില്ലല്ലോ, എൻ്റെ ചേട്ടനാണ് അല്ലേ. ചേട്ടൻ്റെ അടുത്ത് കയറും. ചേട്ടൻ്റെ അടുത്ത് കയറി ഒരു നൈറ്റ് അവിടെ നിന്ന് പിറ്റേ ദിവസം പോകുമ്പോൾ ഒരു 500 തൻ്റെ പോക്കറ്റിൽ വരും. ആൾക്കറിയാം ഞാൻ പട്ടിണി പാവാന്ന്, ശരിയല്ലേ? ആർക്ക്? സുരേന്ദ്രൻ സാറിനറിയാം ഇവരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല. കാരണം വീട്ടിൽ നിന്ന് വരുമ്പോ എന്തെങ്കിലും പണയം വെച്ചോ എന്തെങ്കിലും വന്നാണെന്ന് ആൾക്കറിയാം. ആളൊരു 500 രൂപ എൻ്റെ കയ്യിലെടുത്ത് തരും. ആ ഒരു നന്ദി എന്നുണ്ട് എനിക്ക്, മനസ്സിലാണ്ടോ? RCM കിട്ടിയപ്പോ ഫസ്റ്റ് ഞാൻ സുരേന്ദ്രൻ സാറിനോട് പോയി പറഞ്ഞത്. അപ്പൊ ആള് വിചാരിച്ചെന്താണ്, ഞാൻ എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ കഷ്ടപ്പാടൊക്കെ ഉണ്ട്, അപ്പൊ ഇവന് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രം അദ്ദേഹം വന്ന ഒരാളാണ്. ഒരു നല്ല കൈ സുരേന്ദ്രൻ സാറിന് വേണ്ടി കൊടുക്കാം. ഇത് പറയുമ്പോൾ സത്യത്തിൽ എന്റെ കണ്ണെന്നറിയും. ഓക്കെ, എന്താ കാരണം? ഇമോഷണൽ, അതായത് ഒരുപാട് കഷ്ടതകളിൽ നിന്ന് വന്നൊരു വ്യക്തിയായതുകൊണ്ടാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, എന്തെങ്കിലും അങ്ങനെ ഒരു നൊമ്പരം എവിടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും RCM-ൽ വലിയ അച്ചീവ്മെന്റിലെത്തും. ആരെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട്? ഞാനൊരു പ്രാവശ്യം പറയാം. എൻ്റെ മകൻ, മോള് അന്നുണ്ടായിട്ടില്ല, മകൻ ചെറുതായിരിക്കുന്ന സമയത്ത് പട്ടാളക്കാരനാ വന്ന് അവന് സുഖമില്ലാത്ത ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മരുന്ന് മേടിക്കാൻ കാശില്ല, ഡോക്ടറെ കാണിക്കാൻ കാശുണ്ട്, മരുന്ന് മേടിക്കാൻ കാശില്ല. പറയാൻ പറ്റുമോ ഒരു പട്ടാളക്കാരൻ്റെ കയ്യിൽ കാശില്ല എന്ന്? ആളുകൾ വിശ്വസിക്കുവോ? സത്യമാണ് പറയുന്നത്. മരുന്ന് മേടിക്കാൻ കാശില്ല, പറയാൻ പറ്റില്ല. നമ്മൾ ടിപ് ടോപ്പ് അല്ലേ പട്ടാളക്കാര്. അങ്ങനെ ഉള്ള സിറ്റുവേഷൻ നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. RCM എൻ്റെ കയ്യിൽ കിട്ടിയപ്പോ എനിക്ക് തോന്നി, ഇതിന്റെ പ്ലാൻ കിട്ടിയപ്പോ എനിക്ക് തോന്നി, ഗിരീഷേ, ഇത് നിനക്ക് രക്ഷപ്പെടാനായിട്ട് ദൈവം കൊണ്ടുവന്ന ഒരു പ്രോഗ്രാം, ഒരു പ്രസ്ഥാനമാണ്. നിനക്ക് രക്ഷപ്പെടാൻ നീ ഇതിനെ മുറുകെ പിടിച്ചോളൂ. ഞാൻ അതിനെ അന്ന് മുതൽ മുറുകെ പിടിച്ചു. നിങ്ങൾ മുറുകെ പിടിക്കാൻ തയ്യാറാണോ? എത്ര പേര് മുറുകെ പിടിക്കാൻ തയ്യാറാണ്? മുറുകെ പിടിച്ചോണം. എന്ത് പ്രതിസന്ധി വന്നാലും വിടരുത്. തയ്യാറാണോ? തയ്യാറാണെങ്കിൽ പറയോ യെസ്. ഇനി നമുക്ക് നോക്കാം.